Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങിയാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സ് ആണ്. Seven of coins, seven of pentacles എന്ന് പറയുന്ന കാർഡാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അടുത്തായിട്ട് എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. അടുത്തായിട്ട് the empress എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ക്യൂൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. Death, the Lovers, two of cups വന്നിരിക്കുന്നു. The ലവേഴ്സും ടു ഓഫ് കപ്സും അടുത്തടുത്താണ് വന്നിരിക്കുന്നത്. The ഹെറോഫന്റ് വന്നിരിക്കുന്നു. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് പ്രിൻസസ് ഓഫ് വാൺസ് ആണ്. അത് ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വാൺസ് ഓഫ് എയർ സൈൻ ആണ്, ഏരിസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കരിയർ സംബന്ധമായി ഒരു ഉയർച്ച വരാൻ പോകുന്നുണ്ട്, നല്ലൊരു പ്രോഗ്രസ് വരാൻ പോ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സ്നേഹം തുടങ്ങാനും അവരുടെ സ്നേഹം നിങ്ങൾക്ക് പിടിച്ചു പറ്റാനും ഒക്കെയുള്ള ഒരു സാധ്യത വരുന്നു. കാരണം ഇവിടെ ക്യൂൻ ഓഫ് വാൺസ് അല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ ആ വാൺസിന്റെ എനർജി എന്ന് പറയുന്നത് എന്താണ്? ഒരുപാട് പേരിലേക്ക് വളരെയധികം സ്പീഡിലൊന്ന് സ്പ്രെഡ് ആവുന്ന എനർജിയാണ്. അപ്പോൾ അത് നിമിത്തം പലർക്കും നിങ്ങളെ ഇഷ്ടപ്പെടുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. സമൂഹത്തിൽ അംഗീകാരം കിട്ടുന്ന എനർജിയാണ്. കരിയർ സംബന്ധമായി നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു ഉയർച്ച ലഭിക്കുന്നു, അല്ലെങ്കിൽ പുതിയ ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാവാം. സമൂഹത്തിൽ നിങ്ങൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിലേക്ക് നീങ്ങുന്നതായിട്ടും കാണുന്നുണ്ട്.
അപ്പൊ ഇവിടെ ഇവിടെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സെവൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇവിടെ എന്തോ കാര്യത്തിന് വേണ്ടി നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തതായിട്ട് എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾ ഒരു ബന്ധനത്തിലാണ് എന്നാണ് കാണുന്നത്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അതുപോലെ സെവൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പൊ നിങ്ങളിവിടെ സാമ്പത്തികത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ആരോ നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടാകും. ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുന്ന എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ജോലിയൊക്കെ ലഭിച്ചിട്ട് നിങ്ങൾ അതിനു വേണ്ടിയുള്ള ആ ഒരു പ്രതിഫലത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആ ഒരു പ്രതിഫലത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നു, ക്ഷമയോടുകൂടി കാത്തു നിൽക്കുന്നു. കുറെ കാലം കൊണ്ട് നിങ്ങൾക്ക് കിട്ടാനുള്ളതൊന്നും ലഭിക്കുന്നില്ല, ആ ഒരു റിസൾട്ട് ലഭിക്കുന്നില്ല, നിങ്ങൾ പ്രയത്നിച്ചതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ മറ്റെന്തെങ്കിലും ശമ്പളമാവണമെന്നില്ല, ജോലി ചെയ്ത ശമ്പളം ആവണം എന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ എവിടെയെങ്കിലും ലോൺ എടുത്തിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യ ലോണിനൊക്കെ കൊടുത്തിട്ട് അത് ചിലപ്പോൾ വീട് പണി, മറ്റ് പല കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങൾ ലോൺ എടുത്തിട്ട് എടുക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന ലോൺ കിട്ടാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണെന്ന് പറയാം. അതുപോലെ ചിലപ്പോൾ ചിട്ടി ഒക്കെ ചേർന്നിട്ട് നിങ്ങൾ അതിൽ സാമ്പത്തികം ലഭിക്കും എന്ന് കരുതി നോക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചത് നിങ്ങൾക്ക് ലഭിക്കുമോ എന്നും കാത്തു നിൽക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ ഇവിടെ ബന്ധനത്തിലാണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ തളച്ചിട്ടിരിക്കുന്നു, അവർ പറയുന്നതനുസരിച്ച് വേണം മുന്നോട്ട് പോകാൻ. നിങ്ങൾക്കായിട്ടൊരു സ്വാതന്ത്ര്യം ഇല്ലാത്ത ഒരവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ കഴിയുന്നത് എന്നാണ് എയ്റ്റ് ഓഫ് സോഡ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ തന്നെയും എന്താണ്? നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലായ്മ, അതുപോലെ ഒരുപാട് പേടി അനുഭവിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ നിന്നും ഈ ഒരു കുരുക്കിൽ നിന്നും രക്ഷപ്പെടുമോ എന്ന് പലപ്പോഴും നിങ്ങൾ ആലോചിച്ച് കഴിയുന്ന എനർജിയാണ്. ഈ ഒരു കുരുക്കിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ സ്വയം മുന്നോട്ട് വരണം, അല്ലാതെ പറ്റില്ല. മറ്റുള്ളവർ പറയുന്നത് കേട്ട് ആജീവനാന്തം കഴിയേണ്ട ഗതികേട് നിങ്ങൾക്കില്ല. ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് തന്നെയും നിങ്ങൾ മുന്നോട്ട് വരിക. നിങ്ങൾ ഏതെങ്കിലും അബദ്ധത്തിലാണ് പെട്ടിരിക്കുന്നത് എങ്കിൽ അത് അതുപോലെ തന്നെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും നിങ്ങളുടെ ഫാമിലിയിലായാലും നിങ്ങളിപ്പോൾ ഒരുപാട് അബദ്ധത്തിൽപ്പെട്ടിരിക്കുന്നു, അല്ല എങ്കിൽ മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലാണ് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ചില അസുഖങ്ങൾ നിമിത്തവും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ ആണ് എന്ന് പറയാം. കാരണം എന്താ, അസുഖങ്ങൾ എന്തെങ്കിലും വരുമ്പോൾ മറ്റുള്ളവരുടെ സഹായം ആവശ്യമുണ്ട് അല്ലേ? അങ്ങനെയായാലും ഇത്തരത്തിലുള്ള അവസ്ഥ വരാം. അപ്പോൾ ഏതൊരവസ്ഥയിലായാലും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ കഴിയും. കാരണം അടുത്തതായിട്ട് എംപ്രസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ആദരവ് വരുന്നുണ്ട്, പ്രശസ്തി പദവി ഒക്കെ നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്. ചിലപ്പോൾ ഇവിടെ ജോലി കിട്ടാനുള്ള സാധ്യത, അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ വിവാഹം നടക്കുന്ന എനർജിയും ആവാം. അതുപോലെ അത്രമാത്രം വളരെയധികം മനോഹരമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ എനർജി എന്ന് പറയാം വേണമെങ്കിൽ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എംപ്രസ് ആരാണ്? മഹാറാണിയല്ലേ? ഒരു മഹാറാണിയെ പോലെയുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ അത് വളരെയധികം സന്തോഷം തരുന്ന അവസ്ഥയാണ്. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട് തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ ചില വിവാഹം നടക്കുന്ന എനർജി ആണെങ്കിൽ എന്താണ്, പുതിയതായിട്ട് നിങ്ങളുടെ ലൈഫ് തുടങ്ങുന്നു. വീട് ലഭിക്കുന്ന എനർജി അല്ലെങ്കിൽ വീട് വാങ്ങിക്കുന്ന എനർജി, കുട്ടികളുടെ ജനനം ഒക്കെ ആയി കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്ക് പുതിയൊരു ലൈഫിലേക്ക് വരുന്നു. ഇപ്പം മറ്റു പലരും നിങ്ങളുടെ അഡ്വൈസ് തേടാൻ വരുന്നു, അങ്ങനെ മറ്റു പലരും നിങ്ങളെ സേവിച്ചു നിൽക്കുന്നു, നിങ്ങൾ പറയുന്നതനുസരിച്ച് കഴിയുന്നു എന്നൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരുപാട് പേരുടെ സ്നേഹം ലഭിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് നമുക്ക് എടുത്തു പറയത്തക്ക ഒരു കാര്യം. അപ്പോൾ ഒരുപാട് ഒരുപാട് പേരുടെ സ്നേഹം ലഭിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിൻസസ് ഓഫ് കോയിൻസ് ആണ്, ക്യൂൻ ഓഫ് കോയിൻസിന്റെ എനർജി. ഇവിടെ നിങ്ങൾ അധ്വാനിക്കുന്നു, നിങ്ങൾക്ക് അതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കതിന്റെ പ്രതിഫലം ലഭിക്കുന്നുണ്ട്. അധ്വാനിച്ച് മണി ഏൺ ചെയ്യാനുള്ള ഒരു പരിശ്രമം നിങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾ നേടിയെടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് മറ്റുള്ളവരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് നയിക്കാനുള്ള ഒരു കഴിവ് ഇവിടെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീട്ടിലിരുന്നാൽ നിങ്ങൾ എന്തോ ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികം വന്നു ചേരുന്നുണ്ട്. അതുമല്ല എങ്കിൽ അതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ലഭിക്കുന്നതാണ് എന്നിവിടെ കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ കുടുംബത്തിലെ തന്നെ സാമ്പത്തികപരമായ ബാധ്യതകളെ തീർത്തിട്ട് മുന്നോട്ട് വരാൻ സാധിക്കും. അതുവഴി മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങളിലേക്ക് ലഭിക്കുന്നതാണ് എന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഡെത്ത് എന്ന് പറയുന്ന കാർഡാണ്. ഇവിടെ പറയാൻ കഴിയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡെത്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് എന്നാണ് കാണുന്നത്. അവിടെ പല കാര്യങ്ങളിലും നിങ്ങളെ വിട്ട് മറ്റുള്ളവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ മരണം നടന്നിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്ക് ഡിവോഴ്സ് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതുമല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്ന അവസ്ഥയും ആവാം.
കോടതി കേസുകളാവാം, ചിലപ്പോൾ സാമ്പത്തികപരമായ അവസ്ഥയിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന എനർജി ആവാം. എന്തായാലും നിങ്ങളിവിടെ എത്രമാത്രം കഷ്ടതകൾ അനുഭവിക്കാമോ അത്രയും കഷ്ടതകൾ അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് ലവേഴ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം ഇടത്തെന്ന് പറയുമ്പോൾ സംഭവം എല്ലാം ഇങ്ങനെ വന്നുവെങ്കിലും നിങ്ങൾക്ക് അവിടെ നിന്ന് ഒരു നല്ല ലൈഫിലേക്ക് വരാൻ സാധിക്കും. എന്നും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുകയില്ല. അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ഒരു മരണം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു പുനർജന്മമല്ലേ ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു പുനർജന്മത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു. അത് നല്ലൊരു മാറ്റത്തോടു കൂടിയ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അടുത്തായിട്ട് ഇത് ലവേഴ്സും വന്നിരിക്കുന്നു, ടു ഓഫ് കപ്സും വന്നിരിക്കുന്നു. ലവേഴ്സിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. നിങ്ങൾ എത്ര കാലം കൊണ്ട് ആരെയെങ്കിലും കാണാൻ വേണ്ടി നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ, ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ് എന്ന് കാണുന്നുണ്ട്. ഇവിടെ വിവാഹം നടക്കുന്ന എനർജി ഉണ്ടല്ലോ, എംപ്രസിന്റെ എനർജി വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ലഭിക്കുന്ന എനർജിയാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വരും. ആഗ്രഹിക്കുന്ന വ്യക്തിയെ കിട്ടണമെങ്കിൽ കുറച്ച് ദൈവാനുഗ്രഹം തന്നെ വേണം, അല്ലെ? ആ ഒരു സാഹചര്യം വരണം, അല്ല എങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ ഒരുപാട് ഭാഗ്യം വേണം, നിങ്ങൾക്ക് ഒരുപാട് ദൈവാനുഗ്രഹം വേണം. അതിനാണ് പറയുന്നത്. അതാണ് അപ്പോൾ പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾ ഇവിടെ കടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇരുന്നവർ തിരികെ വരുന്നുണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് കാത്തിരിക്കുന്നു. നിങ്ങളുടെ മെസ്സേജ് അവർ കാണുന്നില്ല, നിങ്ങളുടെ കോൾ അവർ കാണുന്നില്ല, എടുക്കുന്നില്ല, അല്ല എങ്കിൽ നിങ്ങളുമായിട്ട് യാതൊരു കണക്ഷനുമില്ല, ഒരുപാട് സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നതാണ്. അപ്പോൾ ഒരു കണക്ഷനും ഇല്ലാതെ ഇരുന്നിട്ട് എത്രയും പെട്ടെന്ന് പിന്നീട് നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നു ചേരുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. വീണ്ടും കോംപ്രമൈസ് ചെയ്ത പാർട്ട്ണർഷിപ്പ് ചേർന്ന നല്ലൊരു ജീവിതത്തിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ the hierophant, പലരും സ്പിരിച്വലായിട്ട് കണക്ഷൻ ഉണ്ടായിട്ട് മുന്നോട്ട് വരുന്ന എനർജി, വളരെയധികം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. മറ്റ് ബാഹ്യമായ യാതൊരു കാര്യങ്ങളിലും ശ്രദ്ധയില്ലാതെ, ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാ വിവരങ്ങളും അറിയാം, എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് വരാൻ കഴിയുന്നുണ്ട്. നിങ്ങളെ തേടി മറ്റുള്ളവർ അഡ്വൈസ് തേടാൻ വരുന്ന എനർജിയുണ്ട്. അതുപോലെ പല മംഗളകർമ്മങ്ങൾക്ക് സാക്ഷിയാകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. പലരും നിങ്ങളെ അതിനായിട്ട് ക്ഷണിക്കുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പലരും നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ബോഡി, സ്പിരിറ്റ്, മൈൻഡ് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവുള്ള വ്യക്തികളാണ് എന്നാണ് കാണുന്നത്. അടുത്ത കാലത്തായിട്ട് നിങ്ങൾ ഒരുപാട് സ്പിരിച്വാലിറ്റിയിലേക്ക് കടന്നിട്ടുണ്ട്. സ്പിരിച്വൽ വേയിലൂടെ നിങ്ങൾ വരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ മതപരമായ ഒരുപാട് കാര്യങ്ങൾ, ഗ്രന്ഥങ്ങളിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ മനസ്സിലാക്കാനും അതിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരാനും ഒക്കെ നിങ്ങൾക്ക് കഴിവുണ്ടാവുന്നു. അങ്ങനെയുള്ള ഒരു കഴിവിലേക്ക് നിങ്ങളിവിടെ നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്കതിന്റെ ക്ലാരിഫിക്കേഷന് വേണ്ടി കാർഡ്സ് എടുക്കാം.
പേഷ്യൻസ് ആണ്. ഒരുപാട് കാര്യങ്ങൾക്ക് ക്ഷമയോടുകൂടി കാത്തിരിക്കണം. ആ ഒരു ക്ഷമയെന്ന് പറയുന്നത് എന്താണ്? എത്ര ധൃതി പിടിച്ച് ഒരു കാര്യങ്ങളിലേക്ക് മുന്നോട്ട് കടക്കാൻ പാടില്ല. ക്ഷമയുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സക്സസ് വരുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഏതൊരു കാര്യത്തിനും ക്ഷമ വേണ്ടിടത്ത് ക്ഷമ പാലിക്കുക തന്നെ വേണം. മനസ്സിലായോ? ധൃതി നമ്മളെ ആപത്തിലേക്ക് നയിക്കും. അതേപോലെ ക്ഷമയാണെങ്കിലോ അത് വളരെയധികം സന്തോഷകരമായ ലൈഫിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് എന്നും കാണുന്നുണ്ട്. ഫൊർഗിവ്നെസ് ആണ് അടുത്തത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫൊർഗിവ്നെസ് എന്ന് പറയുന്നത് എന്താണ്? മാപ്പപേക്ഷയാണ്. ഒരുപാട് ഒരുപാട് കർമ്മ നിങ്ങളുടെ ജീവിതത്തിൽ ഒഴിയാതെ കിടപ്പുണ്ട്. പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ചെയ്ത പല കാര്യങ്ങളും ബാഡ് കർമ്മ അതിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ ഈ ഒരു ജന്മത്തെ അനുഭവിക്കുന്നത്. അപ്പോൾ പാസ്റ്റ് ലൈഫിലെ കർമ്മ ഒടുങ്ങാതെ നിങ്ങൾക്ക് ഈ ഒരു ജന്മത്തെ നല്ല ജീവിതം ലഭിക്കുകയില്ല. സമാധാനത്തോടും സന്തോഷത്തോടും കൂടി മുന്നോട്ട് വരണമെങ്കിൽ എന്താണ്? കർമ്മ റിലീസ് ആവണം നിങ്ങളിൽ നിന്ന്. അതിനായിട്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് മാപ്പപേക്ഷ നടത്തേണ്ടതുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സിന്റെ മെസ്സേജ് വന്നിരിക്കുന്നത്. ഫൊർഗീവ്നെസ് എന്ന് പറയുമ്പോഴെന്താണ്? ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നാല് വേർഡ്സ് ആണ് I am sorry, please forgive me, thank you, I love. ഇത് നിങ്ങൾ യൂണിവേഴ്സിനോട് രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ടൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. എന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം യൂണിവേഴ്സ് നടത്തിത്തരും എന്നുള്ള പരിപൂർണമായ വിശ്വാസത്തിൽ വേണം ഇത് പറയാൻ. ഹൃദയം കൊണ്ട് ഫീൽ ചെയ്ത് കണ്ണിൽ കണ്ണുനീര് പൊടിഞ്ഞിട്ട് ഇത് നിങ്ങൾ പലതവണ പറയുകയാണ്. എല്ലായ്പ്പോഴും പറയുന്നത് നല്ലതാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും കർമ്മ കുറേ എങ്കിലും റിലീസാവുന്നതാണ്. അതുവഴി നിങ്ങളുടെ ജീവിതം സക്സസ്സിലേക്ക് വരുന്നതാണ്, സന്തോഷത്തിലേക്ക് വരുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ വന്നിരിക്കുന്നത് പ്ലഷറാണ്, കണ്ടില്ലേ? അതുവഴി നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് വരാൻ കഴിയും. കണ്ടോ, ഇവിടെ പ്ലഷറാണ് വന്നിരിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾ യൂണിവേഴ്സിനോട് ഫൊർഗീവ്നെസ് പറയുക. ആ ഒരു ഫൊർഗീവ്നെസ് പറയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ കർമ്മ റിലീസ് ആവും, നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് വരാൻ സാധിക്കും. ഏതൊരു വ്യക്തിക്കും നിങ്ങളത് പറഞ്ഞു കഴിയുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ സന്തോഷകരമായ പല അവസ്ഥകളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ലീഡർഷിപ്പ് ക്വാളിറ്റി കണ്ടില്ലേ? നിങ്ങൾക്ക് ഇതുവരെ കിട്ടാതിരുന്ന ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങളിലേക്ക് വരും. നേതൃത്വ സ്ഥാനം നിങ്ങൾക്ക് വന്നിരിക്കും തീർച്ചയായിട്ടും. കാരണം കർമ്മ റിലീസാകുമ്പോൾ നിങ്ങൾ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലേക്കും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും, മനസമാധാനം അനുഭവിക്കാൻ കഴിയും. ഏറ്റവും വലുത് എന്താണ് നമ്മുടെ ജീവിതത്തിൽ? പണമാണോ?
അല്ല, മനസ്സമാധാനം, മനസ്സിന്റെ സമാധാനമാണ്. മനസ്സിന് ശ-, മനഃശാന്തി കിട്ടിയില്ല എങ്കിൽ എത്രമാത്രം പണമുണ്ടെങ്കിലും സാമ്പത്തികമുണ്ടെങ്കിലും സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുമോ? അപ്പോൾ ഏറ്റവും വലുത് മനുഷ്യന് എന്താണ്? മനസ്സിന്റെ സമാധാനം ലഭിക്കുക, ഇന്നർ പീസ് ലഭിക്കുക എന്നുള്ളതാണ്. ആ ഒരു ഇന്നർ പീസ് എന്ന് പറയുമ്പോഴെന്താണ്? ആന്തരികമായ സമാധാനം. അതിലൂടെ പോകണമെങ്കിൽ നമുക്ക് എന്താണ് വേണ്ടത്? ഇത്തരത്തിലുള്ള ഫൊർഗിവ്നെസ് നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ലഭിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി ലഭിക്കുന്നത്. ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക്, ആ, മറ്റുള്ളവർ നിങ്ങൾക്ക് അംഗീകരിച്ചു തരുന്ന ഒരു പദവിയാണത്. ഏതൊരു കാര്യത്തിലും ഒരു ലീഡർഷിപ്പ്, ആ, ക്വാളിറ്റിക്ക് വേണ്ടി നിങ്ങളെ ക്ഷണിക്കുന്നുണ്ടാവും, നിങ്ങൾ അവിടെ ഒരു നേതൃത്വ സ്ഥാനം വഹിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെ? ഏതെങ്കിലും ഒരു ചടങ്ങിൽ നിങ്ങളെ ക്ഷണിച്ചു കൊണ്ടുപോകാൻ ആൾക്കാരുണ്ടാവും. അത് എന്തുകൊണ്ടാണ് ഏതെങ്കിലും ഒരു ചടങ്ങിൽ നിങ്ങളെ ക്ഷണിച്ചു കൊണ്ടുപോകാൻ ആൾക്കാരുണ്ടാവുന്നത്? നിങ്ങളുടെ ആ ഒരു ഗുണം കൊണ്ട്, അല്ലേ? നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള മെന്റാലിറ്റി, സംസാരിക്കുന്ന രീതി, പേഴ്സണാലിറ്റി, അതുപോലെ നിങ്ങളിലുള്ള ദൈവികമായ അനുഗ്രഹം കൂടി ചേരുമ്പോഴാണ് നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്നത്, മറ്റുള്ളവർ ഒരു ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നത്. മനസ്സിലായോ? അപ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വില തന്നെ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഫൊർഗിവ്നെസ് പറയേണ്ടത് അത്യാവശ്യ കാര്യമാണ്. എന്നോട് ക്ഷമിക്കൂ, ദയവായി എനിക്ക് മാപ്പ് തരൂ, എനിക്ക് മാപ്പ് തന്നതിന് നിങ്ങൾക്ക് നന്ദി, I love you. ഇതാണ് യൂണിവേഴ്സിനോട് പറയേണ്ടത്. അപ്പോൾ എത്ര തവണ പറയാമോ അത്രയും തവണ ഹൃദയം കൊണ്ട് ഫീൽ ചെയ്ത് പറയുക. വളരെയധികം പവർഫുൾ ആയിട്ടുള്ള നാല് വേർഡ്സ് ആണ് ഇത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.